രാജഗോപാൽ സാർ, നമ്മുടെ ലോക്സഭയിലും രാജ്യസഭയിലുമായിട്ട് നമ്മുടെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിവിധ ആളുകളുണ്ട്. പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർക്കാണ് ഭാഷ ഒരു പ്രശ്നമായി വരാറ്. അങ്ങനെ നമ്മൾ പലരെയും കാണാറുമുണ്ട് ഇത്തരത്തിൽ ഭാഷ പ്രശ്നമായി ഹിന്ദിയിൽ സംസാരിക്കണോ ഇംഗ്ലീഷിൽ സംസാരിക്കണോ എന്ന് തപ്പിത്തടഞ്ഞു നിൽക്കുന്നവരെ. ചിലർ അവരവരുടെ സംസ്ഥാനങ്ങളിലുള്ള അതാത് ഭാഷകളിലാണ് സംസാരിക്കുക. മലയാളത്തിൽ സംസാരിക്കുന്ന പലരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ വളരെ രസകരമായ ഒരു കാര്യം എന്ന് പറയുന്നത് എ റഹീമിനെയും ജോൺ ബ്രിട്ടാസിനെയും പോലെയുള്ള ആളുകൾ ഇത്തരത്തിൽ സംസാരിക്കാൻ മലയാള ഭാഷ തന്നെ നമ്മുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷായെ പോലെയും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകൾ ഉപയോഗിക്കണം എന്നൊരു നിർബന്ധം പിടിക്കുന്നു എന്നൊക്കെയാണ് ചില മീമുകളും ട്രോളുകളും കാണുന്നത്. അമിത്ഷാ അവർക്ക് അയച്ച രസകരമായ ഒരു കത്ത്, ആ കത്തും കൂടി ഇപ്പോൾ വാർത്തകളിൽ നിറയുകയാണ്. എന്താണ് സർ സംഭവം?
നീ ഇത് ആദ്യം സൂചിപ്പിച്ച പോലെ നമ്മുടെ പാർലമെന്റിന്റെ സഭകളിൽ, ഇപ്പൊ ലോക്സഭയിലാണെങ്കിലും രാജ്യസഭയിലാണെങ്കിലും പ്രാദേശിക ഭാഷകളിൽ അവരുടെ നാട്ടുഭാഷയിൽ മാത്രം, മാതൃഭാഷയിൽ മാത്രം സംസാരിക്കുന്ന അറിയാവുന്ന ധാരാളം ജനപ്രതിനിധികളുണ്ട് കേട്ടോ, ധാരാളം ജനപ്രതിനിധികളുണ്ട്. പക്ഷെ അതൊന്നും ഒരു കുറവല്ല, അതൊന്നും ഒരു കുറവും കുറ്റമൊന്നുമല്ല. ഇപ്പൊ എനിക്ക് മലയാളമേ അറിയത്തുള്ളൂ എന്നുള്ളതൊരു കുറ്റവും കുറവൊന്നുമല്ല. പിന്നെ അപ്പൊ സ്വാഭാവികമാണത്. പക്ഷെ എന്നാൽ മലയാളത്തിൽ സംസാരിച്ചാലും മതി. അങ്ങനെയാണല്ലോ പാർലമെന്റ്. അത് അപ്പൊ തന്നെ പരിഭാഷപ്പെടുത്തുന്നതിനും അംഗങ്ങൾക്ക് കേൾക്കുന്നതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അതൊരു കുറ്റമല്ല. പക്ഷേ പാർലമെന്റൊക്കെ ഉള്ള നടപടികളിലൊക്കെ നമ്മൾ വീക്ഷിച്ചു കഴിഞ്ഞാൽ കാണാൻ കഴിയുന്ന ഒരു കാര്യം, നമ്മുടെ സൗത്തിൽ നിന്നുള്ള എം പിമാർക്കാണ് ഏറ്റവും വലിയ പ്രോബ്ലം നേരിടുന്നത്, ഇത്തരം പ്രശ്നങ്ങൾ നേരിടുന്നവരാണ്. കാരണം മറ്റേത് ഹിന്ദി ഒരു കോമൺ ഭാഷയായതുകൊണ്ടും സർവ്വസാധാരണമായിട്ട് ഇന്ത്യയിലെ ഭൂരിപക്ഷം സംസ്ഥാനങ്ങളിൽ ഉപയോഗിക്കുന്നത് കൊണ്ടും മന്ത്രിമാരും എം പിമാരും ഒക്കെ ഹിന്ദിയിൽ സംസാരിച്ചാൽ അവർക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാവും, വളരെ കാരണം അവർ നിത്യം ഉപയോഗിക്കുന്ന ഭാഷയായതുകൊണ്ട്. പക്ഷെ നമുക്ക് ഹിന്ദിയും വഴങ്ങുന്നില്ല. നമ്മുടെ തെക്കൻ സംസ്ഥാനങ്ങളുടെ വലിയ പ്രശ്നം അതാണ്, ഹിന്ദിയും വഴങ്ങുന്നില്ല. ഇപ്പൊ പിന്നെ ഈ ബംഗാളികളും ഒക്കെ വന്ന ശേഷമാണ് ബംഗാളി കലർന്ന ചില ഹിന്ദിയൊക്കെ നമ്മുടെ നാട്ടിൻ പുറത്തും വീട്ടമ്മമാർക്കൊക്കെ സുപരിചിതമായത്. പിന്നെ മുടി വെട്ടാൻ വരുന്ന ബാർബർ ഷോപ്പുകളിലും ഹോട്ടലുകളിലും ഒക്കെ അവർ പരിചിതമാണ്. ഇപ്പൊ അതുകൊണ്ട് ഹിന്ദി കേരളത്തിൽ ഇപ്പോൾ ഏതാണ്ട് വ്യാപകമായിട്ടൊക്കെ വരുന്നുണ്ട്, ഹിന്ദിയിലുള്ള ബോർഡുകൾ വരെ വരുന്നുണ്ട്. ഇതിന്റെ പശ്ചാത്തലം ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, നമ്മുടെ പല എം പിമാരും അവർ വർഷങ്ങളായിട്ട് പാർലമെന്റിൽ പരിചയമുള്ള ആളുകളാണ്, വർഷങ്ങളായിട്ടൊക്കെ ജയിച്ചു പോകുന്ന ആളുകളാണ്. 3ഉം 4ഉം 5ഉം 6ഉം തവണയൊക്കെ ജയിച്ച പല എം പിമാരുമുണ്ട്. ഇവർക്കാർക്കും ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ സംസാരിക്കാൻ കഴിയുന്നില്ല. അത് നമ്മൾ കണ്ടുകൊണ്ടതാണ്, നമ്മൾ എത്രയോ തവണ കണ്ടതാണ് ഇതെല്ലാം. പാർലമെന്റില് എഴുന്നേറ്റ് നിന്ന് ഒരു 2 മിനിറ്റ് പോലും, അല്ലെങ്കിൽ നോക്കി വായിക്കാൻ പോലും അറിയത്തില്ല. നോക്കി എഴുതിക്കൊണ്ട് പോകുന്ന പ്രസംഗം, ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ എഴുതിക്കൊണ്ട് പോകുന്ന പ്രസംഗം നോക്കി വായിക്കാൻ പോലും അറിയാൻ കഴിവില്ലാത്ത, അതിലൊക്കെ തെറ്റിക്കും, എഴുതി എന്തെങ്കിലുമൊക്കെ വാക്കുകളും സെന്റൻസ് കൺസ്ട്രക്ഷനും ഒക്കെ തെറ്റിച്ച് പറഞ്ഞു കളയും. അപ്പൊ അങ്ങനെയുള്ള എം പിമാര് നമുക്ക് ധാരാളം ഉണ്ട്. അത് സത്യമാണ് കേട്ടോ, അത്തരം സത്യമാണ്. അത്തരം അപഹാസ്യമായ കാഴ്ചകളൊക്കെ നമ്മൾ കാണുന്നുമുണ്ട്, പാർലമെന്റിൽ നടപടികളിലൊക്കെ നമ്മളത് കണ്ടിട്ടുമുണ്ട്. ഞാൻ അവരുടെ ആരുടെയൊന്നും പേരെടുത്ത് പറയുന്നില്ല.
അവരടുത്ത് പറഞ്ഞ് അവരെ അത്തരത്തിലുള്ള ഇതാക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. കാരണം മലയാളത്തിൽ സംസാരിക്കുന്നതും തെറ്റുമല്ലല്ലോ. ഇപ്പൊ ഇവിടെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട ഏറ്റവും കഴിഞ്ഞ ദിവസം വന്ന അല്ലെങ്കിൽ ഇന്നലെ ഇന്നാണ് ആ റിപ്പോർട്ടുകളൊക്കെ വന്നിരിക്കുന്നത്. amithshah എന്ന് കേട്ടാൽ തന്നെ കേരളത്തിലെ എം പിമാരുടെ, പ്രത്യേകിച്ച് CPM M പിമാരുടെ ഒരവസ്ഥ നമുക്കറിയാം. അവരുടെ വെച്ചാൽ അവർക്ക് പ്രധാനമന്ത്രിയെ പിന്നീട് അവർ ക്ഷമിക്കും, പക്ഷെ അമിത്ഷായെ ക്ഷമിക്കത്തില്ല അവർ. അത്ര വൈരാഗ്യമാണ്. അമിത്ഷായുടെ പേര് പറയുന്നത് തന്നെ വൈരാഗ്യമാണ് അവർക്ക്. പല പിന്നെ നമ്മൾ കേട്ടിട്ടില്ല, അവരുടെ നെഞ്ചിന്റെ, അദ്ദേഹത്തിന്റെ നെഞ്ചിന്റെ നീളം വീതിയൊക്കെ അളക്കുന്ന വരെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കണ്ണൂരിലൊരിക്കൽ അദ്ദേഹം വരുമെന്ന് പറഞ്ഞു. കണ്ണൂരിലൊരിക്കൽ അദ്ദേഹം ഞാൻ വരും, കണ്ണൂരിൽ വന്ന് പിന്നെ യോഗത്തിൽ സംബന്ധിക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ CPM-ന്റെ പ്രമുഖരായ നേതാക്കന്മാര്, അതിൽ പലരും MLA-മാരും MP-മാരും മന്ത്രിമാരും ഉള്ള ആളുകളുണ്ടായിരുന്നു. അവരെല്ലാം എന്താ പറഞ്ഞത്? നോക്കട്ടെ, ഇയാളുടെ ആ നെഞ്ചളവ് കൊണ്ട് എത്ര 56 ഇഞ്ചെന്നോ 60 ഇഞ്ചെന്നോ എന്തോ ഒരു നെഞ്ചളവാണ്. ഇപ്പൊ അമിത്ഷായ്ക്ക് കുറച്ച് തടി കുറഞ്ഞെന്ന് തോന്നുന്നില്ലേ? അപ്പൊ ആ കാലത്തായിരുന്നു അവർ പറഞ്ഞിരുന്നു ആ നെഞ്ചളവൊന്നും ഇവിടെ സാധ്യമല്ല, ഇയാൾക്ക് ഇവിടെ ഒന്നും കേരളത്തിലൊന്നും ഞങ്ങൾ പ്രവേശനമൊന്നും തരത്തില്ല എന്നൊക്കെ പറഞ്ഞ് അതിശക്തമായിട്ട് വിമർശിക്കുന്ന ഒരാളാണ്. കാരണം അത് വേറെ ഒരു രാഷ്ട്രീയ കളറാണ്. അമിത്ഷാ എന്ന ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്ത് പിന്നെ നരേന്ദ്രമോദിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് അമിത്ഷായാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തതെന്നാണ് അവരുടെ ഒരു തെറ്റിദ്ധാരണ, എന്തോ അറിയത്തില്ല. അപ്പൊ അതുകൊണ്ട് അമിത്ഷായെ ഒരു തരത്തിലും അവർ വഴങ്ങത്തില്ലായിരുന്നു. അമിത്ഷായിക്ക് വഴങ്ങത്തില്ല. അമിത്ഷായെ കിട്ടുന്ന വേദികളിലൊക്കെ ആക്രമിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. അങ്ങനെയായിരുന്നു ഇടതുപക്ഷ എം പിമാരുടെ ഒരു നിലപാടെന്ന് പറയുന്നത്. അപ്പൊ അതിനകത്തൊരു വലിയ മാറ്റം കാണുകയാണ്. ഇതാ അമിത്ഷായും ജോൺ ബ്രിട്ടാസും തമ്മില് വലിയ സ്നേഹം. വലിയ സ്നേഹം എന്ന് പറഞ്ഞാൽ മാതൃഭാഷയില്, മലയാള ഭാഷയിലാണ്. മലയാള ഭാഷയിൽ ജോൺ ബ്രിട്ടാസിനെ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട ബ്രിട്ടാസെ, ജോൺ ബ്രിട്ടാസെ എന്നൊക്കെ സംബോധന ചെയ്യുന്ന അമിത്ഷാ കൈപ്പടയിൽ എഴുതിയ കത്ത്, അതേ ഒപ്പിട്ടിരിക്കുന്ന കത്ത് വന്നിരിക്കുന്നു. പ്രിയപ്പെട്ട ബ്രിട്ടാസ് അറിയുന്നതിന് അങ്ങയച്ച കത്ത് കിട്ടി. കത്തെന്ന് തന്നെയാണ് നമ്മളെ പണ്ട് ട്രോളുകാരൊക്കെ കളിയാക്കുന്നത് പോലെ അക്ഷരം അവര് മലയാളത്തിൽ കൃത്യമായിട്ടൊക്കെ വന്നിട്ടുണ്ട്. പണ്ട് കളിയാക്കുമായിരുന്നല്ലോ അങ്ങ് പിന്നെ ചില പിന്നെ കാമുകി കാമുകന്മാർ ചെറിയ ചെറുപ്പക്കാര് പിള്ളേരൊക്കെ അയക്കുമ്പോൾ അവരെ കളിയാക്കുന്നതായിരിക്കും, അക്ഷരം അറിയത്തില്ല. പിന്നെ ചോട്ടൻ ചോട്ടൻ അയച്ച കുത്തു കിട്ടി എന്നൊക്കെ പറഞ്ഞൊക്കെയുള്ള ട്രോളുകളൊക്കെ പണ്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതായിട്ടൊന്നും അല്ലെന്ന് തോന്നുന്നു. വളരെ കൃത്യമായിട്ട് അമിത്ഷാ പറയുന്ന കത്തിനകത്ത് വന്നിരിക്കുന്നത്. പിന്നെ പ്രിയപ്പെട്ട ബ്രിട്ടാസ് ജി, ജി എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ബ്രിട്ടാസ് ജി അങ്ങ് അയച്ച കത്ത് കിട്ടി, മലയാളത്തിൽ അയച്ച കത്ത് കിട്ടി, ഞാനതെല്ലാം വായിച്ചു നോക്കി. അങ്ങേ പറഞ്ഞ അഭിപ്രായത്തെ ഞാൻ വളരെ ഗൗരവതരമായിട്ട് എടുക്കുന്നു. അപ്പൊ അതിനകത്തിന്മേൽ നടപടി ഉണ്ടാകും എന്ന് അങ്ങയുടെ പ്രിയപ്പെട്ട അമിത്ഷാജി എന്നാണ്. അതാണ് അങ്ങയുടെ പ്രിയപ്പെട്ട അമിത്ഷാജി എന്നാണ് എഴുതി കത്ത് ഒപ്പിട്ടിരിക്കുന്നത്. എന്താ രാഷ്ട്രീയത്തിൽ നടക്കാൻ പോകുന്നത്? അല്ലെ, ആരാണ് ഡൽഹിയിലൊക്കെ ഇരുന്ന് അമിത്ഷായ്ക്ക് മലയാളം പറഞ്ഞു കൊടുത്തിരിക്കുന്ന ആരാണ്? എന്തായാലും ഈ കത്തൊക്കെ പുറത്തു വന്നു കഴിഞ്ഞാൽ ബ്രിട്ടാസിനൊരു പണിയായി തീരുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ അടുപ്പം, ഇത്രയും വലിയ അടുപ്പം നമ്മളൊരു സാധാരണ ഒരു പാർലമെന്റ് രാജ്യസഭാ മെമ്പറോ ഒരു ലോക്സഭാ മെമ്പറോ ഒരു ആഭ്യന്തരമന്ത്രിക്ക് കത്തയക്കുമ്പോൾ ഇത്രയേറെ പ്രേമപൂർവ്വം അല്ലേ, പ്രേമപൂർവ്വം അനുരാഗപൂർവ്വമാണ് ഉള്ള മറുപടിയാണ്. ഒരു ഭാര്യാഭർത്താക്കന്മാരൊക്കെ പ്രയോഗിക്കുന്ന ചില വാക്കുകളുടെ ഭംഗിയാണ്, അല്ലെങ്കിൽ വളരെ അടുപ്പമുള്ള വ്യക്തികൾ തമ്മിൽ പ്രയോഗിക്കുന്ന വാക്കുകളുടെ ഒരു ഭംഗിയാണ് ബ്രിട്ടാസ് പ്രയോഗിച്ചിരിക്കുന്നത്. ഇനിയിപ്പോ നാളെ തൊട്ട് ട്രോളുകാർ തുടങ്ങുമായിരിക്കും കേട്ടോ, ബ്രിട്ടാസ് CPM-ലേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അവരും തുടങ്ങുമായിരിക്കും അല്ലേ? ഇത്ര സ്നേഹപൂർണ്ണമായ ഒരു മറുപടി അല്ലെങ്കിൽ മറുപടി കത്ത് സാധാരണ ഒരു പക്ഷെങ്കിൽ ബ്രിട്ടാസ് പോലും പ്രതീക്ഷിച്ച് കാണത്തില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഇത് ഈ ഭാഷാ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇതിന്റെ ശരിക്കും ഒരു റിയൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഭാഷാ പ്രശ്നമാണ്. ഭാഷാ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സൗത്ത് ഇന്ത്യയിലേക്ക് ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. അതാണ് അതിന്റെ പുറകിലുള്ള രാഷ്ട്രീയ പ്രശ്നം എന്ന് പറയുന്നത്. നമ്മുടെ കേന്ദ്രമന്ത്രിമാർക്കൊക്കെ പിന്നെ ചോദ്യം, നമ്മൾ ഏത് ഭാഷയിൽ ചോദ്യം, മാതൃഭാഷയിൽ നമ്മൾ പ്രാദേശിക ഭാഷയിൽ കൊടുത്താലും അവരുടെ ഉത്തരം വരുന്നത് എപ്പോഴും ഒന്നുകിൽ ഇംഗ്ലീഷിലായിരിക്കും അല്ലെങ്കിൽ ഹിന്ദിയിലായിരിക്കും. അങ്ങനെയായിരിക്കും മറുപടി വരുന്നത്. അപ്പൊ ഹിന്ദി വായിച്ചെടുക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടാണ്. ഹിന്ദി വായിച്ചിട്ട് പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ എംപിമാർക്കൊക്കെ ഹിന്ദി വായിച്ചെടുക്കുന്നതിന് നല്ല ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അത് പരിഭാഷപ്പെടുത്തിയൊക്കെ എടുക്കേണ്ടി വരും. ഇംഗ്ലീഷ് ആണെങ്കിലും അതുപോലെ തന്നെയാണ്, ചില പരിമിതികളൊക്കെ ഉണ്ട് എല്ലാവർക്കും. ഇപ്പൊ ശശി തരൂരിനെ പോലുള്ള റേഞ്ച് അല്ലല്ലോ ആർക്കും ഉള്ളത്. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് ഇവരിങ്ങനെ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ഞങ്ങൾ മലയാളത്തിൽ കത്തയച്ചാൽ ഞങ്ങൾക്ക് മലയാളത്തിൽ മറുപടി വേണം. അതായിരുന്നു അവരുടെ ആവശ്യം. പെട്ടെന്ന് വായിച്ച് മനസ്സിലാക്കാം, നാട്ടുകാരോട് പെട്ടെന്ന് പറയുകയും ചെയ്യാം, അത്രയൊക്കെ ഉദ്ദേശിച്ചിരുന്നുള്ളെന്ന് തോന്നുന്നു. പക്ഷെ ഒരിക്കലും അത് വന്നിരുന്നില്ല. അപ്പൊ ഹിന്ദിയിൽ മറുപടി വരുന്നതിന് അവർ പറയുന്ന ഒരു വാദം എന്ന് പറയുന്നത് ഇത് ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമാണ്, സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കും ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമാണെന്നുള്ള വാദമായിരുന്നു അവിടെ ഉയർത്തിയിരുന്നത്. അത് പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്നുള്ള എംപിമാരാണ്, DMK എംപിമാരാണ് ഈ ഭാഷാഭ്രാന്ത്, ശരിക്കും ഭ്രാന്തെന്നൊക്കെ അതിനെ വിശേഷിപ്പിക്കുക, അവർക്ക് വലിയതായിരുന്നു തമിഴല്ലാതെ. ഇപ്പൊ തമിഴിൽ മറുപടി കിട്ടുമോന്ന് അറിയത്തില്ല. ഇനിയിപ്പോ അമിത്ഷാ DMK സ്റ്റാലിനിന്റെ പാർട്ടിക്കാർക്ക് DMK എംപിമാർക്ക് തമിഴിലായിരിക്കുമ്പോഴൊന്നും അറിയാൻ ഒക്കത്തില്ല. എനിക്ക് തമിഴ് വശമില്ലാത്തതുകൊണ്ട് അതിനകത്തിൽ വരാൻ പോകുന്ന ഭാഷകളെ കുറിച്ച് പറയാൻ എനിക്ക് കഴിയുന്നില്ല. അപ്പൊ അങ്ങനെ തമിഴ്നാടാണ് ഈ ഹിന്ദിയെ ശക്തമായിട്ട് എതിർത്തുകൊണ്ടിരുന്നത്. ഭാഷാ പ്രശ്നം കഴിഞ്ഞ ദിവസങ്ങളിലായിട്ടൊക്കെ കുറെ നാളുകളായിട്ട് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ട് കേൾക്കുന്ന ഒരു വിഷയം തന്നെയാണത്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇവര് കർശനമായ ചില നിലപാടുകൾ എടുത്തത് എന്ന് കരുതിയിട്ട് ബ്രിട്ടാസ് തുടങ്ങി വെച്ചതല്ല കേട്ടോ, ബ്രിട്ടാസോ സ്റ്റാലിന്റെ തുടങ്ങി വെച്ചതല്ല. 1990കളിലാണെന്ന് എനിക്ക് തോന്നുന്നത്. 90കളിലെ EK Nayanar എന്ന് പറഞ്ഞ ഒരു വലിയ പിന്നെ പറഞ്ഞില്ല, കേരളം കണ്ട ഏറ്റവും നല്ല മുഖ്യമന്ത്രിമാരെന്ന് തന്നെയൊക്കെ വിശേഷിപ്പിക്കാവുന്ന EK Nayanar നല്ല കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു. പിന്നെ കല്യാശ്ശേരിയിലെ പിന്നെ ആ അസംബ്ലി മണ്ഡലത്തിൽ നിന്നൊക്കെയാണ് അദ്ദേഹം ജയിച്ചത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വലിയ അടിത്തറ, വലിയ വലിയ അടിത്തറയുള്ള ആ ഭാഗങ്ങളിൽ നിന്ന് പിന്നെ ജയിച്ചു വന്ന കേരളത്തിന്റെ ഏറ്റവും നല്ല മുഖ്യമന്ത്രിമാരിൽ ഒരാളെന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന EK Nayanar. അദ്ദേഹത്തിന് നല്ല ഭാഷാ സ്നേഹമാണ് കേട്ടോ, നല്ല ഭാഷാ സ്നേഹമുള്ള ആളായിരുന്നു. എന്നാൽ നായനാർക്ക് ഇംഗ്ലീഷ് അറിയാമായിരുന്നു നന്നായിട്ട്, ഒരുവിധം നന്നായിട്ട് അദ്ദേഹം ഇംഗ്ലീഷും സംസാരിക്കുമായിരുന്നു, ഇംഗ്ലീഷും സംസാരിക്കുന്ന ആളായിരുന്നു അദ്ദേഹം. പക്ഷെ അദ്ദേഹത്തിന് മലയാള ഭാഷയിൽ വേണമെന്നുള്ള വലിയ നിർബന്ധമുണ്ടായിരുന്നു.
ഒരിക്കല് പിന്നെ എനിക്ക് തോന്നുന്നത് പിന്നെ ആർക്കാണ് അദ്ദേഹം കത്തയച്ചെന്നുള്ളത് ഞാൻ മുലായം സിംഗ് യാദവാണ്, UP മുഖ്യമന്ത്രിയായിരുന്ന മുലായം സിംഗ് യാദവ്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. അദ്ദേഹം പിന്നീട് കേന്ദ്രത്തിൽ ആഭ്യന്തരമന്ത്രിയായിരുന്നെന്നാണ് തോന്നുന്നത്. കേന്ദ്രത്തിൽ ആഭ്യന്തരമന്ത്രിയൊക്കെ ആയിരുന്നു, UP-യുടെ മുഖ്യമന്ത്രിയായിരുന്നു. ആ പിന്നെ മണ്ഡൽ കമ്മീഷൻ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്താണെന്ന് എനിക്ക് തോന്നുന്നത് UP-യുടെ മുഖ്യമന്ത്രിയായിരുന്ന മുലായം സിംഗ് യാദവിന് ഒരു കത്ത് പിന്നെ മുലായം സിംഗ് യാദവിന് പിന്നെ നമ്മുടെ ഇദ്ദേഹത്തിന് EK നായനാർക്ക് അയച്ചിരുന്നു. അത് ഹിന്ദിയിലാണ് മുലായം സിംഗിന്റെ അദ്ദേഹത്തിന്റെ കത്ത് വന്നത്. എന്തോ പ്രധാനപ്പെട്ട എന്തൊരു വിഷയമായിരുന്നെന്നാണ് പറയുന്നത്. പക്ഷെ നായനാർ മറുപടി അയച്ചത്, നായനാർക്ക് വേണമെങ്കിൽ ഇംഗ്ലീഷ് എഴുതാമായിരുന്നു. പക്ഷെ അദ്ദേഹം ഇംഗ്ലീഷ് അങ്ങ് ഒഴിവാക്കി. അവിടെ ഒഴിവാക്കി അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം മലയാളത്തിലാണ് മറുപടി അയച്ചു കളഞ്ഞത്. മുലായം സിംഗിനന്ന് മറുപടി അയച്ചത് മലയാളത്തിലാണ്. അപ്പൊ അന്നേ ഒരു ഭാഷാപ്രേമം ഉണ്ട് കേട്ടോ. അന്ന് ഭാഷാപ്രേമം അത് CPM MLA-മാർക്കും MP-മാർക്കും മാത്രമല്ല, എല്ലാവർക്കും പൊതുവെ ഉണ്ട്. നമുക്ക് എല്ലാവർക്കും അത് തന്നെയാണ്. നമ്മളൊരു ചോദ്യം മലയാളത്തിൽ ചോദിച്ചു കഴിഞ്ഞാൽ മലയാളത്തിൽ ഉത്തരം കിട്ടണം. അതാണല്ലോ നമ്മുടെ ഒരു പൊതു നിലപാടെന്ന് പറയുന്നത്. നമുക്ക് പെട്ടെന്ന് അത് മനസ്സിലാകാനുള്ളൊരു പിന്നെ കാര്യവും അത് തന്നെയാണ് നമ്മുടെ മാതൃഭാഷ കിട്ടുക എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഒരു തുടർച്ചയായിരിക്കാം, അതിന്റെ ഒരു തുടർച്ചയായിരിക്കാം ബ്രിട്ടാസ് ചെയ്തത്. അവര് അപ്പൊ അങ്ങനെ സൗത്ത് ഇന്ത്യൻ MP-മാരുടേതായ ഒരു വലിയ പ്രക്ഷോഭം എന്നല്ല അതിനെ എന്താണ് വിശേഷിപ്പിക്കുന്നത്, സൗത്ത് ഇന്ത്യൻ MP-മാര് നിരന്തരമായ ഒരു ആവശ്യമായിരിക്കാം. എന്തായാലും അമിത്ഷായാണ് പരിഗണിച്ചിരിക്കുന്നത്. ഇനി പ്രധാനമന്ത്രിയുടെ കത്തും മറുപടിയൊക്കെ എങ്ങനെ വരുമെന്ന് അറിയത്തില്ല, അല്ലെ മറ്റു മന്ത്രാലയങ്ങളുടെ മറുപടി അറിയത്തില്ല. എന്തായാലും അമിത്ഷായ്ക്ക് പ്രിയപ്പെട്ടവനായിട്ട് മാറിയിരിക്കുകയാണ് ജോൺ ബ്രിട്ടാസ്. ബ്രിട്ടാസ് ജിയുടെ വന്ന അദ്ദേഹത്തിന്റെ വന്ന കത്തുകളും അദ്ദേഹത്തോട് കാണിച്ചിരിക്കുന്ന സ്നേഹ വാത്സല്യങ്ങളും ഒക്കെ നോക്കുമ്പോൾ രാഷ്ട്രീയ ആരോപണങ്ങളിലേക്കൊന്നും ബ്രിട്ടാസ് പോകാതിരിക്കട്ടെ. അദ്ദേഹത്തെ പിന്നെ ട്രോളുകാരും ഒക്കെ ഇനി എടുത്ത് ഈ പറഞ്ഞതുപോലെ ബ്രിട്ടാസിന്റെ സ്വന്തം ആളായിട്ട് പിന്നെ അമിത്ഷായുടെ ആളായിട്ട് ബ്രിട്ടാസ് മാറിപ്പോകുന്നു എന്നുള്ള വ്യാഖ്യാനങ്ങളിലേക്കൊന്നും കൊണ്ടുപോകാതെ MP-മാരുടെ ഒരു പിന്നെ അവകാശം മലയാളത്തിൽ ചോദിക്കുന്ന ചോദ്യത്തിന് മലയാളത്തിൽ ഉത്തരം വേണം എന്നുള്ളൊരു അവകാശം നേടിയെടുക്കാൻ ബ്രിട്ടാസിന് കഴിഞ്ഞു, അല്ലെ ബ്രിട്ടാസിനെ പോലുള്ളവർ കഴിഞ്ഞു. അത് മലയാളത്തില് കേരളത്തിൽ നിന്ന് പോകുന്ന ഒരുപാട് MP-മാർക്ക് സഹായവുമായിട്ടുണ്ട് കേട്ടോ. ഹിന്ദി ഇംഗ്ലീഷും നന്നായിട്ടൊന്നും അറിയാൻ വയ്യാത്ത മലയാളം മാത്രം അറിയാവുന്ന പല MP-മാർക്കും സഹായവുമായിട്ടുണ്ട്. അപ്പൊ അത്തരത്തില് രണ്ടിനെയും നമുക്ക് പോസിറ്റീവായിട്ട് കാണാം. അമിത്ഷായുടെ നിലപാടിനെയും ബ്രിട്ടാസ് എടുത്ത ആ ശക്തമായ പിന്നെ തീരുമാനത്തെയും, ആ തീരുമാനത്തെയും നമ്മൾ പോസിറ്റീവായിട്ട് തന്നെ കാണണമെന്നാണ് എനിക്ക്.
എന്തായാലും രാജഗോപാൽ സാറെ സൂചിപ്പിച്ചതുപോലെ അമിത്ഷാ അത്തരത്തിൽ മലയാളത്തിൽ ഒരു കത്ത് ബ്രിട്ടാസിന് അയച്ചിട്ടുണ്ടെങ്കിൽ BJP ഗവൺമെന്റിനോട് അല്ലെങ്കിൽ നമ്മുടെ കേന്ദ്ര സർക്കാരിനോട് ഈ രീതിയിൽ ഞങ്ങളുടെ ഭാഷയിൽ പ്രതികരിക്കണം എന്നാണ് ആവശ്യപ്പെടുന്നെങ്കിൽ അതിനും തയ്യാറാണ് എന്നൊരു സന്ദേശം കൂടി രാജ്യത്തിന് ഈ കത്ത് വഴി കൈമാറുകയാണ്. വ്യക്തമാണ്. Thank you Rajagopal.